പ്രമുഖ നടന്മാരായ Prithviraj ഇന്റെയും Dulquer Salmaan ന്റെയും വീടുകളിൽ കസ്റ്റംസിന്റെ പരിശോധന ഇപ്പോൾ തുടരുകയാണ്. ഓപ്പറേഷൻ നുംകൂറിന്റെ ഭാഗമായാണ് കസ്റ്റംസ് ഇങ്ങനെ ഒരു പരിശോധന നടത്തുന്നത്. മുപ്പതിടങ്ങളിൽ പരിശോധന നടക്കുന്നു എന്നതാണ് വിവരം. ഭൂട്ടാനിൽ നിന്ന് ഇറക്കുമതി തീരുവ നൽകാതെ വാഹനം കടത്തി എന്ന പരാതികളിൽ അത്തരം ചില കണ്ടെത്തലുകളിലാണ് പരിശോധന. കേരളത്തിൽ വിവിധയിടങ്ങളിൽ പരിശോധന നടക്കുകയാണ്. രണ്ട് അഭിനേതാക്കളും ഒരു സാങ്കേതിക പ്രവർത്തകനും, സിനിമയിലെ സാങ്കേതിക പ്രവർത്തകനും ഈ വാഹനങ്ങൾ വാങ്ങി എന്ന വിവരം നേരത്തെ വന്നിരുന്നു. അതിന് പിന്നാലെയാണ് അത് Prithviraj ഉം Dulquer Salmaan ഉമാണ് എന്ന് സ്ഥിരീകരിക്കുന്ന വിവരങ്ങൾ വരുന്നത്. ഭൂട്ടാൻ ആർമി ഉപയോഗിച്ച വാഹനങ്ങൾ, ഭൂട്ടാൻ സൈന്യം ഉപയോഗിച്ച വാഹനങ്ങൾ അത് ഹിമാചൽ പ്രദേശിലേക്ക് എത്തിച്ചു വളരെ കുറഞ്ഞ വിലയ്ക്ക്. അതിനുശേഷം അവിടെ എച്ച് പി ഫിഫ്റ്റി ടു ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ ആ രജിസ്ട്രേഷനിലാണ് വന്നത്. ഹിമാചൽ പ്രദേശിൽ രജിസ്റ്റർ ചെയ്യുന്നു. അതിനുശേഷം വളരെ മുന്തിയ വാഹനങ്ങളാണ്, അധികം ഉപയോഗിക്കാത്ത വാഹനങ്ങളാണ് ഇന്ന് കബളിപ്പിച്ചുകൊണ്ട് അത് നടന്മാർ ഉൾപ്പെടെയുള്ളവർക്ക് വിറ്റു എന്നതാണ് ഈ കേസ്. ഇപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ അത് Dulquer Salmaan ന്റെ വീട്ടിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. Dulquer Salmaan ന്റെ വീട്ടിൽ പരിശോധന നടത്തുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഈ പുറത്തു വരുന്നത്. ആദ്യഘട്ടത്തിൽ വന്ന വിവരങ്ങൾ അനുസരിച്ചാണെങ്കിൽ Dulquer Salmaan ഉം Prithviraj ഉമൊക്കെ കബളിപ്പിക്കപ്പെട്ടതാണ് എന്നാണ് ആദ്യഘട്ടങ്ങളിൽ വന്നിരുന്ന വിവരങ്ങൾ. ഇത് ഭൂട്ടാനിൽ നിന്ന് വന്ന വാഹനമാണ് എന്ന് അറിയില്ലായിരുന്നു, അല്ലെങ്കിൽ നികുതി വെട്ടിച്ച് വന്ന വാഹനമാണ് എന്ന് വ്യക്തതയില്ലായിരുന്നു. ഹിമാചൽ പ്രദേശ് രജിസ്ട്രേഷനുള്ള വാഹനങ്ങൾ അത് വലിയ ക്വാളിറ്റി വാഹനങ്ങളാണ്. ആ നിലയിൽ അത് ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർക്ക് മറിച്ചു വിറ്റു എന്ന തരത്തിലാണ് വിവരങ്ങൾ പുറത്തു വന്നത്. ഇനി അക്കാര്യത്തിൽ കൂടുതൽ മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇവരുടെ അറിവോടെയാണ് തീരുവ നൽകാതെ വാഹനങ്ങൾ കടത്തിക്കൊണ്ടുവന്നത് എങ്കിൽ മാത്രമായിരിക്കും കൂടുതൽ ഗൗരവം ഈ കേസിന് ഉണ്ടാവുക. അതേസമയം തന്നെ മറ്റൊരു രാജ്യത്ത് നിന്ന് വാഹനങ്ങൾ നൂറ്റി അൻപത് വാഹനങ്ങളെങ്കിലും ഉണ്ട് എന്നതാണ് പുറത്തു വന്ന വിവരങ്ങളിൽ ഉള്ളത്. അത്രയും വാഹനങ്ങൾ ഇവിടെ എത്തിച്ചു. അത് എത്തിച്ച വലിയ സംഘം പ്രവർത്തിക്കുന്നുണ്ട്. അതിന് തുടർച്ചയായത് നമ്മുടെ നാട്ടിൽ ഹിമാചൽ പ്രദേശിൽ രജിസ്റ്റർ ചെയ്യുന്നു. അതിനുശേഷം രാജ്യത്തിന്റെ വിവിധ ഇടങ്ങളിൽ വിറ്റഴിക്കുന്നു. ഏകദേശം അഞ്ചു ലക്ഷം അല്ലെങ്കിൽ അതിൽ താഴെ വിലയ്ക്ക് ഒരുമിച്ച് വാഹനങ്ങൾ അവിടെ നിന്ന് വാങ്ങി. പക്ഷേ മറ്റുള്ളവർക്കത് ഇവിടെ രജിസ്റ്റർ ചെയ്ത് നൽകുമ്പോൾ നാൽപ്പത് അൻപത് ലക്ഷം രൂപയ്ക്കെങ്കിലുമാണ് വിറ്റത്. അങ്ങനെ വലിയ പണമിടപാട് ഈ ഭൂട്ടാൻ വാഹന ഇടപാടുമായി ബന്ധപ്പെട്ട് നടന്നു എന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്. അതിന് പിന്നാലെയാണിപ്പോൾ കസ്റ്റംസിന്റെ പരിശോധന. ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസും ഡി ആർ ഐ കസ്റ്റംസുമാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. നാലിരട്ടി വിലയ്ക്കെങ്കിലും നിയമവിരുദ്ധമായി ഇന്ത്യയിലേക്ക് കടത്തിക്കൊണ്ടുവന്ന, പിന്നീട് ഹിമാചൽ പ്രദേശിൽ രജിസ്റ്റർ ചെയ്ത വാഹനങ്ങൾ, നിയമവിരുദ്ധമായി എത്തിച്ച വാഹനങ്ങൾ അത് വിറ്റു. അതിൽ നമ്മുടെ രണ്ട് നടന്മാരും തട്ടിപ്പിനിരയായിട്ടുണ്ട് എന്ന വിവരമാണ് പുറത്തുവരുന്നത്. അതല്ല അവരുടെ ഭാഗത്ത് മറ്റെന്തെങ്കിലും പിഴവും വീഴ്ചയും സംഭവിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിലുമൊക്കെ ഇനിയും വിശദാംശങ്ങൾ പുറത്തേക്ക് വരേണ്ടതുണ്ട്. Dulquer Salmaan ന്റെ വീട്ടിൽ പരിശോധന നടക്കുന്നു. പ്രദീപ് ജോസഫ് ഉണ്ട്. പ്രദീപ്, ഇപ്പോൾ Dulquer Salmaan ന്റെ വീട്ടിലെ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ എത്തിയതിന്റെ ആ വാഹനത്തിന്റെ ഉൾപ്പെടെ ദൃശ്യങ്ങൾ കാണാം. ആദ്യഘട്ടങ്ങളിൽ വന്ന വിവരമനുസരിച്ചാണെങ്കിൽ നടന്മാർ ഉൾപ്പെടെ കബളിപ്പിക്കപ്പെട്ടു എന്നതാണല്ലോ. ഇപ്പോൾ രാജ്യത്തേക്ക് നികുതി വെട്ടിച്ചുകൊണ്ട് ഒരു റാക്കറ്റ് വാഹനങ്ങൾ എത്തിക്കുന്നു, അത് ഇവിടുത്തെ വാഹനമാണ്, വിശ്വസിച്ച് പലരും വാങ്ങുന്നു എന്ന നിലയിലാണ് വിവരങ്ങൾ വന്നത്. അതിനപ്പുറത്തേക്ക് മറ്റെന്തെങ്കിലും ഉണ്ടോ? ഈ നികുതി വെട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഇവർക്കുമൊക്കെ അറിവുണ്ടോ?
നികുതി വെട്ടിപ്പ് നടന്നിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ എത്രമാത്രം? ഈ അതായത് വാഹനത്തിന്റെ ഉടമകളായി നിലവിലുള്ള ആളുകൾക്ക് ഇത്തരമൊരു വെട്ടിപ്പിൽ പങ്കുണ്ടോ? അത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് അന്വേഷണം നടക്കുന്നത്. അതിന്റെ ഭാഗമായാണ് കസ്റ്റംസ് പരിശോധനകൾ നടക്കുന്നത്. വലിയ സാമ്പത്തികമുള്ള, പ്രത്യേകിച്ച് ചലച്ചിത്ര മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ, ഒപ്പം വൻകിട ബിസിനസ്സുകാർ തുടങ്ങിയവ തുടങ്ങിയവരെയാണ് ഇത്തരം വാഹനങ്ങൾ വിൽക്കുന്ന ഏജന്റുമാർ ആദ്യഘട്ടത്തിൽ സമീപിച്ചിരുന്നത്. ഭൂട്ടാൻ ആർമി ഉപയോഗിച്ച് തള്ളുന്ന വാഹനങ്ങൾ ലേലത്തിൽ പിടിച്ച് അവ മുന്തിയ വാഹനങ്ങളാണ് എന്ന് തെറ്റിദ്ധരിപ്പിച്ച് ഇന്ത്യയിൽ എത്തിക്കുകയും ഹിമാചൽ പ്രദേശിൽ, പ്രത്യേകിച്ച് ഷിംല കേന്ദ്രീകരിച്ച് ആ എച്ച് ബി അമ്പത്തിരണ്ട് എന്ന രജിസ്ട്രേഷനിലേക്ക് മാറ്റുന്നു. അതിനുശേഷം ഇത്തരം വാഹനങ്ങൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആവശ്യക്കാർക്ക് വിൽക്കുന്നു. ഇതാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇത്തരത്തിൽ ഒരു വാഹന വിൽപ്പന നടക്കുന്നതായി വിവരം ലഭിച്ച ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസ് ഏതാണ്ട് നാല് മാസക്കാലം മുൻപാണ് അന്വേഷണം തുടങ്ങിയത്. ഈ അന്വേഷണത്തിനൊടുവിൽ നൂറ്റി അൻപതോളം വാഹനങ്ങൾ ഇത്തരത്തിൽ ഭൂട്ടാനിൽ നിന്ന് ഇന്ത്യയിൽ എത്തിച്ചതായി ഇവർക്ക് വിവരം കിട്ടിയിരുന്നു. ഇതിൽ അൻപതോളം വാഹനങ്ങൾ കേരളത്തിൽ എത്തിച്ച് വിറ്റഴിച്ചു എന്നുള്ള വിവരവും ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസിന് ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഡി ആർ ഐ ഉദ്യോഗസ്ഥർ ഇക്കാര്യം സംസ്ഥാന മോട്ടോർ വാഹന വകുപ്പിനെയും അറിയിച്ചിരുന്നു. അതായത് ഭൂട്ടാനിൽ നിന്ന് ഹിമാചൽ പ്രദേശിൽ എത്തിച്ച വാഹനങ്ങൾ ഹിമാചൽ പ്രദേശിൽ നിന്ന് കേരളത്തിൽ എത്തിച്ച് രജിസ്ട്രേഷൻ മാറ്റിയിട്ടുണ്ടോ, നമ്പർ മാറ്റിയിട്ടുണ്ടോ, അത്തരം കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടിയാണ് മോട്ടോർ വാഹന വകുപ്പിനെ കൂടി ഇക്കാര്യം അറിയിച്ചത്. മാത്രമല്ല, ആനുപാതികമായ നികുതി അടച്ചിട്ടുണ്ടോ, ഈ വാഹനങ്ങൾക്ക് രൂപമാറ്റം വരുത്തിയിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ അറിയേണ്ടതുണ്ട്. ഇത്തരം കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടിയാണ് മോട്ടോർ വാഹന വകുപ്പിനും ഇത് സംബന്ധിച്ച് ഡി ആർ ഐ റിപ്പോർട്ട് നൽകിയത്. ഇത് സംബന്ധിച്ച് വിവിധ മേഖലകളിൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേസമയം ഇത്തരം വാഹനങ്ങൾ വാങ്ങിയ പല വ്യവസായ പ്രമുഖരും ചലച്ചിത്ര താരങ്ങളും പറ്റിക്കപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള സംശയവും ബാക്കിയാണ്. കാരണം ഭൂട്ടാൻ ആർമി ഉപയോഗിച്ച് തള്ളുന്ന വാഹനം നിസ്സാര വിലയ്ക്കാണ് അവിടെ നിന്ന് ഏജന്റുമാർ വാങ്ങുന്നത്. എന്നാൽ ലാൻഡ് ക്രൂയിസറുകൾ, അതുപോലെ തന്നെ ലാൻഡ് റോവറുകൾ, കൂടാതെ വലിയ എസ് യു വികൾ തുടങ്ങിയവ ഇവിടെ കൊണ്ടുവന്ന് വൻകിട വാഹനങ്ങളാണ് എന്നുള്ള ഒരു ധാരണ വരുത്തി രൂപമാറ്റമൊക്കെ വരുത്തി വലിയ വിലയ്ക്ക് വിറ്റു എന്നാണ് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെ ചെറിയ തുകയ്ക്ക് ഭൂട്ടാൻ ആർമിയിൽ നിന്ന് ഏജന്റുമാർ വാങ്ങിയ വാഹനങ്ങൾ വളരെ വലിയ വില കൊടുത്ത് വാങ്ങേണ്ടി വന്നോ എന്നുള്ള സംശയവും ബലപ്പെടുന്നുണ്ട്. സംസ്ഥാനത്തെ പല അറിയപ്പെടുന്ന ബിസിനസ്സുകാരെയും ഇത്തരം വാഹന വിൽപ്പനയുടെ ഏജന്റുമാർ സമീപിച്ചിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ചില ആളുകൾ ഇത് കേട്ടപ്പോൾ തന്നെ അതിൽ നിന്ന് പിന്മാറി. ചിലരോട് ഇവർ പറഞ്ഞിരുന്നത് മൂന്ന് കോടിയും നാല് കോടിയുമൊക്കെ വില വരുന്ന വാഹനങ്ങൾ രണ്ട് കോടി രൂപയ്ക്കൊക്കെ വാങ്ങിത്തരാം എന്നുള്ള വാഗ്ദാനവുമായാണ് ചിലയിടങ്ങളിൽ ഏജന്റുമാർ എത്തിയിരുന്നത്. ഇതിൽ തന്നെ സംശയം തോന്നി ചില ആളുകൾ കേട്ടപാടെ ഇതിൽ നിന്ന്.
ശരി പ്രദീപ്, ഈ നൂറ്റി എൺപതോളം വാഹനങ്ങൾ ഇന്ത്യയിലേക്ക് കടത്തി, അതിന് പിന്നാലെ അത് കേരളത്തിലേക്കും എത്തിയിട്ടുണ്ട്. ഇരുപത് വാഹനങ്ങൾ കേരളത്തിലുണ്ട് എന്തായിരുന്നു നേരത്തെ മോട്ടോർ വാഹന വകുപ്പിന് ഉൾപ്പെടെ ലഭിച്ച രഹസ്യവിവരം. അതിന് പിന്നാലെയാണ് Dulquer Salmaan ന്റെ വീട്ടിലും ഇപ്പോൾ Prithviraj ഇന്റെ വീട്ടിലും ഉൾപ്പെടെ പരിശോധനകൾ, Raid നടക്കുന്നത്. റിയ.